പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചടയമംഗലത്ത് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ മണ്ഡലാടിസ്ഥാനത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതികാധരൻ അധ്യക്ഷത വഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ശില്പം തന്നെ സ്വന്തമായി നമ്മുടെ പഞ്ചായത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ആ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങോട്ട് പോകുന്നതിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ഇവിടുത്തെ ബഹുമാനീയരായിട്ടുള്ള ഈ ട്രാൻസ്പോർട്ടിന്റെ ഉദ്യോഗസ്ഥർ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ തൊട്ടടുത്തുള്ള നമ്മുടെ വർക്കല ടൂറിസവുമായി ബന്ധിപ്പിച്ച് നമ്മുടെ ഇവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഒരു വാഹനം ബഹുമാനപ്പെട്ട KSRTC വകുപ്പിൽ നിന്ന് നമുക്ക് അനുവദിച്ച് കിട്ടുമെങ്കിൽ അത് ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചും നമ്മുടെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടും വളരെ വലിയ ഉപകാരമായിരിക്കും ജനങ്ങൾക്കാകമാനം. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഓട്ടോയും അതുപോലെ ടാക്സിയും ഒക്കെ വിളിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് ആ ഭാഗത്ത് എത്തിച്ചേരുന്നത്. അപ്പൊ അത്തരത്തിൽ ടൂറിസം മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല, അതുവഴി പാരിപ്പള്ളിയിലായാലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലായാലും ആ ബസ്സിൽ പോകാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള നല്ലൊരു ആലോചന ഇതിൽ നിന്നുണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ഇപ്പൊ ഇവിടെ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇതിനൊരു മുൻതൂക്കം കൊടുക്കുന്നതെന്ന്. ഇപ്പൊ നേരത്തെ തന്നെ ഇവിടുത്തെ നിലമേ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞാനും നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഗ്രാമവണ്ടി എന്ന് പറയുന്നത് അങ്ങനെ.
ജോയിന്റ് RTO mini Sharafuddin സ്വാഗതം ആശംസിച്ചു. കൊല്ലം RTO NC Ajith Kumar വിഷയാവതരണം നടത്തി.
പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പൊതുഗതാഗതം കോവിഡിന്റെ സാഹചര്യത്തിന് ശേഷം നമ്മുടെ പൊതുഗതാഗതം പലരും ഉപേക്ഷിച്ചിട്ട് ബൈക്കിലും കാറിലും ഒക്കെ അവരുടെ യാത്ര ആരംഭിച്ചു. അതായത് യാത്രകൾ ഓഫീസിൽ പോയാലും അല്ലെങ്കിൽ യാത്രകളെല്ലാം നമ്മൾ കൂടുതലും ഈ സ്വകാര്യ വാഹനങ്ങളിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പൊ സ്വകാര്യ വാഹനങ്ങൾ നമുക്കറിയാം, ഒരു കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു തിരക്കല്ല ഇപ്പോൾ റോഡിലൊക്കെ ഉള്ളത്. ഏത് റോഡിൽ, ചെറിയ ഗ്രാമപ്രദേശങ്ങളുള്ള റോഡിൽ പോലും നമുക്ക് വളരെ ഭീകരമായിട്ടുള്ള റോഡ് ബ്ലോക്കുകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിനർത്ഥം ഈ സ്വകാര്യ വാഹനങ്ങൾ വളരെ ക്രമാതീതമായി റോഡിൽ കൂടിയിരിക്കുന്നു. അപ്പം അങ്ങനെ ആ വാഹനങ്ങൾ കൂടുന്നത് റോഡ് ബ്ലോക്കുകൾ ഉണ്ടാക്കും, നമ്മുടെ യാത്രകളെല്ലാം താമസവും തടസ്സപ്പെടുന്നു. അതുപോലെ ഇത്രയും വാഹനങ്ങൾ ഉണ്ടാകാവുന്ന മലിനീകരണങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തെ മലിനീകരണപ്പെടുത്തുന്നു. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുന്നതിനും പ്രാധാന്യമുണ്ട്.
വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ജനകീയ സദസ്സിൽ വിവിധങ്ങളായ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു.
വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു ബസ് സർവീസ് അത് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഉൾപ്രദേശങ്ങളിലാണ്. നമ്മുടെ പടത്തറ പാരിപ്പള്ളി റോഡും തിരുവനന്തപുരം ചെങ്കോട്ട വരുന്ന മലയോര പാതയും കഴിഞ്ഞാൽ നമുക്കിവിടെ ഗ്രാമീണ റോഡുകളാണ്, പ്രദേശങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അത്തരത്തിൽ ഒരു ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ നിലവിലില്ല. പാലോട് ഡിപ്പോയിൽ നിന്ന് ചക്കമല, പഴയ പുന്നപ്ര വയലാർ സമരസേനാനി കൊടുത്ത ഭൂമി ഉള്ളതാണ് ചക്കമല. ആ ചക്കമലയിലെ ചല്ലുമുക്ക്, സൊസൈറ്റി മുക്ക്, ഈറ്റി പൊയ്ക, തലവരം വഴി കിഴക്കും ഭാഗം കൊട്ടാരക്കര സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു സർവീസ് ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ നിലവിലില്ല. ചടയമംഗലം ഡിപ്പോയിൽ നിന്ന് കിഴക്കൻ ഭാഗം ചിറവൂർ ക്ഷേത്രം, മാങ്കോട് ഭരണപടം, കല്ലറ ഡിപ്പോയിലേക്ക് എത്തുന്ന ഒരു സർവീസ് ഉണ്ടായിരുന്നു.
വിവിധ അസോസിയേഷൻ ഭാരവാഹികളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു.
അതിനുശേഷം പലവട്ടം നമ്മൾ നിവേദനമടക്കം കൊടുത്തുവെങ്കിലും അത് പിന്നെ ഇതുവരെയും ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ഏകദേശം മഞ്ഞപ്പാറ മുതൽ ചടയമംഗലം വരെയുള്ള, പാവൂർ മുതൽ ചടയമംഗലം വരെയുള്ള ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഈ ചടയമംഗലം പട്ടണവുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനും, തിരുവനന്തപുരത്ത് പോകണമെങ്കിലും കൊട്ടാരക്കര പോകണമെങ്കിലും ഏത് പ്രദേശത്തേക്ക് പോകണമെങ്കിലും അവർക്ക് ഈ ചടയമംഗലത്ത് വന്നിറങ്ങി പോകാൻ കഴിയും. അവരാശ്രയിക്കുന്നത് സ്വാഭാവികമായിട്ട് സൂചിപ്പിക്കപ്പെട്ട കണക്ക് സ്വകാര്യ വാഹനങ്ങളും ഓട്ടോറിക്ഷയും അടക്കമുള്ള കാര്യങ്ങളാണ്. ആ ഏറ്റവും അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296.